കേരളം അത്ര ജലസമൃദ്ധമല്ല, ജല ഉപയോഗത്തിന് പൂട്ട്. സംസ്ഥാനത്ത് കിണർ കുഴിക്കുന്നതിനും കുടിവെള്ളത്തിന്റെ വിനിയോഗം നിയന്ത്രിക്കുന്നതിനും കൂടുതൽ നിയന്ത്രണം വരുന്നു. വീട്ടാവശ്യത്തിന് കിണർ കുഴിക്കാൻ മുൻകൂർ അനുമതി തേടുന്നതടക്കം കടുത്ത നിയന്ത്രണങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് സംസ്ഥാന ജലനയത്തിന്റെ കരട്. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിനും നിയന്ത്രണം വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. ജലസമൃദ്ധമെന്ന് കരുതിയിരുന്ന കേരളം അത്രയ്ക്ക് അങ്ങനെയല്ലെന്ന് ഓർമ്മിപ്പിച്ചും കടുത്ത നിയന്ത്രണങ്ങളുടെ ആവശ്യകത എടുത്തു പറയുന്നതുമാണ് സംസ്ഥാന ജല നയത്തിന്റെ കരട്. വീട് വെച്ചാൽ ഒരു കിണറും കുഴിക്കുന്ന മലയാളിയുടെ ശീലവും അതിന്റെ തുടർച്ചയും ഇനി അത്ര എളുപ്പമാകില്ല. കിണർ കുത്താൻ അനുമതി വാങ്ങണം. കുടിവെള്ളമടക്കം വീട്ടാവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ഓരോ വീട്ടിലും രണ്ട് ടാങ്ക് വേണം. മഴവെള്ള സംഭരണിയുടെ പ്രവർത്തനം ഉറപ്പാക്കണം. വെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ബാധ്യതയാകും. വ്യാവസായിക ആവശ്യങ്ങൾക്ക് വെള്ളം എടുക്കുന്നതിന് കനത്ത നിയന്ത്രണമാണ് വരാനിരിക്കുന്നത്. വെള്ളമെടുക്കുന്ന സ്രോതസ്സുകൾ മുൻകൂട്ടി അറിയിക്കുകയും അനുമതി തേടുകയും വേണം. ഭൂഗർഭജലം ഉപയോഗിക്കുന്നതിന് വ്യവസ്ഥാപിതമായ നിരക്ക് ഏർപ്പെടുത്തും. ജലക്ഷാമ മേഖലകളിൽ വൻതോതിൽ വെള്ളം ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾക്ക് പ്രവർത്തന അനുമതി ഉണ്ടാകില്ല. കരട് നയം സമഗ്രമായ ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണത്തിനും സമർപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. കൂടാതെ കുഴൽക്കിണറുകൾക്കും നിയന്ത്രണം കൊണ്ടുവരും എന്നാണ് സൂചന. ഒപ്പം ജലത്തിന്റെ ഉപയോഗത്തിന് അനുസരിച്ച് വില വർദ്ധിപ്പിക്കുന്നതും ആലോചിക്കും. കൂടുതൽ ശുദ്ധീകരിച്ച വെള്ളം ഉപയോഗിക്കുന്നവരിൽ നിന്ന് ഉയർന്ന നിരക്ക് ഈടാക്കും. ഗാർഹികേതര ഉപയോഗങ്ങൾ പുതിയ ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ സർക്കാർ അനുമതിയും തേടണം. കിണറുകളുടെ എണ്ണം, ആഴം, രൂപകൽപ്പന എന്നിവയെക്കുറിച്ച് ഒന്നും സർക്കാരിന് കണക്കില്ല. അതിനാൽ അശാസ്ത്രീയമായ കിണർ നിർമ്മാണവും ദുരുപയോഗവും തടയാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ശുപാർശ.